ഹായ് ഡിയേഴ്സ്, നല്ല പഴുത്ത കുറച്ച് വരിക്ക ചക്കയുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചക്ക വരട്ടി തയ്യാറാക്കി നോക്കാം. ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. ഞാൻ മുന്നെയൊക്കെ ഈ ചക്ക മുറിച്ച് മിക്സിയിൽ അരച്ചെടുത്തിട്ടായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ അതുപോലെ ആക്കുന്ന സമയത്ത് വല്ലാതെ ഇങ്ങനെ തീ വെന്ത് വരുന്ന ആ സമയത്ത് പൊട്ടിത്തെറിച്ച് കൈക്കൊക്കെ ഇതാവുമായിരുന്നു. അതുകൊണ്ടാണ് ഇതുപോലെ മുറിച്ചിട്ടിട്ടൊന്ന് ശ്രമിച്ച് നോക്കിയത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുറിച്ചിട്ട് വറക്കുന്ന സമയത്ത് നമ്മളെ കൈക്കൊന്നും അങ്ങനെ അധികം പൊട്ടിത്തെറിച്ച് വരുന്നില്ല. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഒരു ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് വെന്ത് വന്നു. പിന്നെ ഏകദേശം നന്നായി വെന്തതിന് ശേഷമാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഈ ശർക്കര മുഴുവൻ തന്നെ ചേർത്ത് കൊടുക്കുകയായിരുന്നു. ഇതിൽ കല്ലോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഒരു പ്രാവശ്യം ഇത് അരിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ശർക്കര അങ്ങനെ തന്നെ ചേർത്തത്. അരിച്ചിട്ട് നമ്മൾ ചേർക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായി ഇത് വറ്റി വരാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കണം. പിന്നെ ഇത് ചെറിയ തീയിൽ വെച്ചിട്ടാണ് ഞാൻ വേവിക്കുന്നത്. കുറേ സമയം അടച്ച് വെച്ച് പിന്നെ ഇടയ്ക്ക് ഇളക്കി കൊടുത്ത് ആണ് ചെയ്തത്. ഇത് കുറേ ഒരു മുക്കാൽ വേവ് ആവുന്ന സമയത്ത് തന്നെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഈ പാത്രത്തിനൊക്കെ ഒട്ടിപ്പിടിച്ച് ഇതാവും. അപ്പോൾ ഉരുളിയിൽ നിന്ന് വേഗം വിട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഈ ശർക്കര വര ഇത് ചക്ക വരട്ടി ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാനും നെയ്യിൽ വരട്ടി നമ്മൾ ഇതുപോലെ വരട്ടിയെടുത്ത് വേണം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ ഏകദേശം എടുത്തിട്ടുണ്ടാവും ഇത് ആക്കാൻ വേണ്ടിയിട്ട്. ഞാനൊരു വൈകുന്നേരം നാല് മണിക്ക് വെച്ചിട്ട് പിന്നെ ഒരു എട്ട് മണി ഏഴ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് റെഡിയായി വന്നത്. അതായത് ഏകദേശം നന്നായി വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അടിക്ക് പിടിക്കാൻ തുടങ്ങുന്നുണ്ട്. ഇനി കുറച്ചുകൂടി നെയ്യ് ചേർത്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നന്നായിട്ട് വരണ്ട് വരികയുള്ളൂ. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മളിത് നമുക്ക് ചക്കയുള്ള സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുറേ ചക്ക ഇല്ലാത്ത സമയത്ത് നമുക്കിത് ഉപയോഗിച്ച് ചക്കയടയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കാം. അല്ലാതെ ഇത് വെറുതെ കഴിക്കാനും നല്ല സൂപ്പറാണ്. പിന്നെ ജാമ് പോലെയാക്കി നമുക്ക് കഴിക്കാം. റൊട്ടിയുടെ കൂടെ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മുടെ ചക്ക ഏകദേശം നന്നായി വരണ്ട് വന്നു. ഇത് കുറച്ചുകൂടി ആവാനുണ്ട്. ഈ ഇതേപോലെ എടുത്ത് വെച്ചാൽ പൂപ്പലൊക്കെ വന്ന് പോയി പോവും. അപ്പോൾ നന്നായി ഇതിലെ വെള്ളമൊക്കെ വറ്റി നന്നായി വരട്ടിയെടുത്തിട്ട് വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിപ്പം ഉരുളിയിൽ നിന്ന് നന്നായി വിട്ട് വരുന്ന ഒരു പാകം കാണുന്നില്ലേ? ഏകദേശം ഇതാണ് ഇതിൻ്റെ ശരിക്കുള്ള പാകം ആകുന്ന സമയം.
അപ്പോൾ നമ്മൾ ലാസ്റ്റോട്ട് നമ്മൾ ഇത് കൈ വിടാതെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, ഇല്ലെങ്കിൽ നമ്മുടെ പാത്രത്തിന് അടിയിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ തവണ ആദ്യമൊക്കെ ഞാൻ കുറച്ച് സമയം ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചു. കാരണം എനിക്ക് കുറേ സമയം നിന്നിട്ട് ജോലി ചെയ്യാൻ കുറച്ച് വിഷമാണ്. പിന്നെ ഇത് നമുക്ക് ഇരുന്നിട്ട് അങ്ങനെ ചെയ്യാനും ആവുന്നില്ല. അപ്പോൾ നമ്മളെ ചക്ക വരട്ടിയത് ഏകദേശം റെഡിയായി വന്നു. ഈ സമയത്തൊന്ന് കറണ്ട് പോയതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ ഇതിൽ നിന്ന് മിസ്സായിപ്പോയി. എന്നാലും ഇതുപോലെ തന്നെ ഇത് വരട്ടിയെടുക്കുന്ന ആ സമയം മാത്രം. അപ്പോൾ ദാ നമ്മുടെ ചക്ക വരട്ടി ഇതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മൾ ഈ ഉരുളി നിറയെ വേവിച്ചെടുത്തതാണ്. ലാസ്റ്റ് നമ്മൾ വരട്ടിയെടുക്കാൻ സമയത്ത് ലാസ്റ്റ് ഇത് കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇത് വെന്ത് ഉടഞ്ഞ് ഇതിലെ വെള്ളവും ഒക്കെ വറ്റി വന്ന് നല്ല പെർഫെക്റ്റായിട്ട് വരുമ്പോഴേക്കും സാധനം കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചക്ക വരട്ടി ശരിക്കും റെഡിയായി. നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുത്തു ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ ഉരുളിയുടെ ചൂടൊക്കെ പോയി തണുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. നല്ല എയർ ടൈറ്റായ പാത്രത്തിൽ നമ്മളിത് നന്നായി തണുത്തതിന് ശേഷമാണ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കേണ്ടത്. പിന്നെ ഭരണിയിലോ കുപ്പിയിലോ അങ്ങനെയൊക്കെ സൂക്ഷിക്കാം. ഇപ്പോൾ ഇത് നിങ്ങൾ കാണുന്നില്ലേ, നല്ല ടൈറ്റായി നല്ല ശരിക്കും ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതുപോലെ ഒരു എയർ ടൈറ്റിൻ്റെ പാത്രത്തിൽ സൂക്ഷിച്ച് വെക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.